നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കാര്യങ്ങൾ വീണ്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുകയാണ്. L S G D C പത്തൊമ്പത് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതോടുകൂടി രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. കെ കെ ആറിന് പിന്നാലെ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യുന്ന രണ്ടാമത്തെ ടീമായിട്ട് അവർ മാറിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഈ ഡി സിയുടെ വിജയം ഒരുപാട് സാധ്യതകൾ തുറന്നിട്ടിരിക്കുകയാണ് ആർ സി ബിക്ക്. അതുപോലെ മറ്റു ടീമുകളൊക്കെ പതിനാല് പോയിന്റിൽ ടൈ ചെയ്യാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്. ഡി സിക്ക് പതിനാല് പോയിന്റായി. R C B അടുത്ത കളി C S K തോൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് പതിനാല് പോയിന്റ് ആവും. L S G ഇനിയിപ്പോൾ ഒരു കളി ബാക്കിയുണ്ടത് എം ഐക്കെതിരെയാണ്. അവർ വിജയിച്ചാൽ അവർക്ക് പതിനാല് പോയിന്റ് ആവും. അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി മാറിയിരിക്കുന്നു. എസ് ആർ എച്ചിന് രണ്ട് കളികൾ ബാക്കിയുണ്ട്. അതെന്താകുമെന്നുള്ളത് കണ്ടറിയണം. ആ രണ്ട് കളികൾ പി ബി കെ എസിനെതിരെയും ജി ടിക്കെതിരെയുമാണ്. അതായത് പ്ലേ ഓഫിലേക്ക് കണ്ടന്റേഴ്സ് അല്ലാത്ത ടീമുകൾക്കെതിരെയാണ് എന്നതും ശ്രദ്ധിക്കുക. സി എസ് കെക്ക് അവരുടെ അടുത്ത കളി വിജയിച്ചാൽ പ്ലേ ഓഫ് എന്തായാലും ലഭിക്കുമെന്നുള്ള സാധ്യതയും ഇവിടെ ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആകുന്നു. ഈ മത്സരം എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം പരാജയപ്പെട്ടത് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഡി സിക്ക് തോറ്റാൽ പുറത്തു പോകും എന്നതായിരുന്നു സ്ഥിതിവിശേഷം. പക്ഷെ അവർ പത്തൊമ്പത് റൺസിന് വിജയിച്ചിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഡി സി നിശ്ചിത ഇരുപത് ഓവറുകളിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എട്ട് റൺസാണ് എടുത്തത്. അഭിഷേക് പോറലിന്റെ വെടിക്കെട്ട് തുടക്കം എടുത്ത് പറയണം. ജെയ്ക്ക് ഫ്രേസർ മഗാർക്ക് ഡെക്കായി പോയപ്പോ മറുഭാഗത്ത് നിന്ന് ആഞ്ഞടിച്ചത് പോറലാണ്. Shai Hope ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് മുപ്പത്തിയെട്ട് റൺസ് എടുത്തു. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് അഞ്ച് ഫോറും നാല് സിക്സറും അടക്കം അൻപത്തിയെട്ട് റൺസായിരുന്നു പോറലിന്റെ സംഭാവന. പന്ത് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസ് എടുത്തപ്പോൾ അവസാനം സ്റ്റബ്സിന്റെ ആഞ്ഞടിക്കലുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് മൂന്ന് ഫോറും നാല് സിക്സും അടക്കം അദ്ദേഹം അൻപത്തിയേഴ് റൺസ് എടുത്തപ്പോൾ പട്ടേൽ പത്ത് പന്തിൽ നിന്ന് പതിനാല് റൺസുമായിട്ട് പുറത്താകുന്നു. മറുപടി ബാറ്റിംഗില് എൽ എസ് ജിക്ക് തുടക്കത്തിലേ പിഴക്കുന്ന കാഴ്ചയാണ് കണ്ടത്. KL Rahul അഞ്ച് റൺസുമായിട്ട് ആദ്യം മടങ്ങി. ക്യു ഡി കെ ആവട്ടെ എട്ട് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് മാത്രമാണ് സംഭാവന ചെയ്തത്. സ്റ്റോയിനിസ് അഞ്ച് റൺസായിട്ട് മടങ്ങി. ഹൂഡ ഡക്കായിട്ട് പോകുന്നു. അവിടെ നിക്കോളാസ് പൂരൻ പൊരുതി നിന്നു. അദ്ദേഹം ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് ആറ് ഫോറും നാല് സിക്സും അടക്കം അറുപത്തിയൊന്ന് റൺസ് അടിക്കുന്ന കാഴ്ച. എന്നാൽ ബദോനി ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്ന ബദോനി ആറ് റൺസുമായിട്ട് മടങ്ങി. കൃണാൽ പാണ്ഡ്യക്ക് പതിനെട്ട് റൺസ് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ അർഷദ് ഖാൻ അവസാനം വരെ പോരാടുന്ന കാഴ്ച. പക്ഷേ അവസാനത്തെ രണ്ട് ഓവറുകളിൽ ആ മൊമെന്റം നഷ്ടമായത് അവർക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. അർഷദ് ഖാൻ മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് മൂന്ന് ഫോറും അഞ്ച് സിക്സറും അടക്കം അൻപത്തി എട്ട് റൺസാണ് കുറിച്ചത്. യുധ്വീർ ഏഴ് പന്തിൽ നിന്ന് പതിനാല് റൺസും എടുക്കുകയാണ്. എന്തായാലും ഒടുവില് ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തി ഒമ്പതിലേക്ക് എത്താനേ എൽ എസ് ജിക്ക് കഴിഞ്ഞുള്ളൂ. അവർ പത്തൊമ്പത് റൺസിന് തോറ്റിരിക്കുന്നു. ഡി സി ഇതാ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ സി എസ് കെക്ക് പുറകിൽ, എസ് ആർ എച്ചിനും പുറകിൽ, സി എസ് കെക്കും എസ് ആർ എച്ചിനും പുറകിൽ അഞ്ചാം സ്ഥാനത്ത്. ഡി സിക്ക് പതിനാല് പോയിന്റ്. അവരങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ വൈഡ് ഓപ്പൺ ആയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.